ദൈവവിശ്വാസത്തിനും ക്ഷേത്രങ്ങൾക്കും പേരുകേട്ട തൃശൂരിലെ പെരിങ്ങോട്ടുകരയിൽ ആയുസ്സും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും ആഗ്രഹിച്ച് അല്ലലോടെ അലഞ്ഞെത്തുന്ന ആയിരങ്ങൾക്ക് അഭയമരുളുന്ന പുണ്യസ്ഥലമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഇരുട്ടിലൂടെ സഞ്ചരിച്ച് വെളിച്ചത്തിന്റെ പ്രഭാപൂരത്തിലെത്തുന്ന ഒരാൾക്കുണ്ടാകുന്ന സന്തോഷം പോലെ നീണ്ടകാലം ദുരിതങ്ങളിലും പ്രയാസങ്ങളിലും നീന്തിത്തുടിച്ച് സുഖത്തിന്റെ തീരഭൂമിയിലെത്തിച്ചേർന്ന ഒരനുഭവമാണ് ഇവിടുത്തെ ഭഗവാൻ ശ്രീ വിഷ്ണുമായ സ്വാമിയെ ദർശിച്ചാൽ ഏതൊരു ഭക്തനുമുണ്ടാവുക. ഭുവനേശ്വരി, ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ബ്രഹ്മരക്ഷസ്, കുക്ഷികൽപ്പകം എന്നീ പ്രതിഷ്ഠകളാൽ പരിപാവനമായ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ഇന്ന് കേരളത്തിൽ മാത്രമല്ല അന്യരാജ്യങ്ങളിലും അറിയപ്പെടുന്നു. ശിവപാർവതി പുത്രന്മാരായ ഗണപതി, സുബ്രഹ്മണ്യൻ, വിഷ്ണുമായ പ്രതിഷ്ഠകളുള്ള ഭാരതത്തിലെ ഏക ക്ഷേത്രമാണ് ദേവസ്ഥാനം. നിത്യവും വളരെയധികം ആളുകൾ ഓരോ തരം ബാധ ഒഴിപ്പിക്കാനും വഴിപാടിടാനും ഗ്രഹപ്പിഴകളിൽ നിന്ന് മോചനം നേടി ശാന്തി ഉണ്ടാകാനും ഇവിടെ വന്നു ചേരുക പതിവാണ്. അഷ്ടൈശ്വര്യ പ്രഭവ സ്ഥാനമായ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം കൊടിമരമുള്ള ഭാരതത്തിലെ ഏക വിഷ്ണുമായ ക്ഷേത്രമാണ്. പഞ്ചലോക വിഗ്രഹത്തിൽ ആവാഹിച്ചു പ്രതിഷ്ഠിച്ച് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നിത്യനിദാനങ്ങളുടെ പൂജാരീതികളും വിധിപ്രകാരം ക്രമീകരിച്ചിട്ടുണ്ട്.
ഭഗവാന്റെ ചൈതന്യത്തിന് കോട്ടം തട്ടാത്ത വിധം ദിവ്യസങ്കല്പത്തോടെ നിശ്ചയിച്ച പൂജാവിധികളും ചട്ടങ്ങളും മൂലസേവക്കാരനായ വേലുസ്വാമി മുത്തപ്പന്റെ തലമുറകൾ ഇന്നും ആചരിച്ചു വരുന്നു. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിലില്ലാത്ത ഒരു പ്രത്യേകതയാണ് മധ്യാഹ്ന നൃത്ത ദർശനം. ക്ഷേത്ര ശ്രീകോവിൽ നടയിൽ നൃത്തരൂപത്തിൽ ദർശനം തരുന്ന സാക്ഷാൽ ശ്രീ വിഷ്ണുമായ സ്വാമിയോട് ജാതിമത ഭേദമന്യേ സങ്കടമുയർത്തിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രശ്നപരിഹാര പൂജകൾ നിർദ്ദേശിച്ച് നടത്തിക്കൊടുക്കുന്നത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കുന്ന സവിശേഷമായ മധ്യാഹ്ന നൃത്ത ദർശന വേളയിലാണ്. വിഷ്ണുമായ ദർശനത്തിനു ശേഷം ഭീമാകരമായ ചിറക് വിരിച്ച് വൈകുണ്ഠത്തിലേക്ക് പറക്കാനൊരുങ്ങുന്ന വിഷ്ണുവാഹനമായ ഗരുഡരൂപം. 21 അടിയാണ് ഈ ഗരുഡ ശില്പത്തിന്റെ ഉയരം. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തെ മുഖ്യ ആകർഷണമാണ് 41 അടി ഉയരമുള്ള ഭീമാകരമായ ശ്രീ ശിവപാർവതി വിഷ്ണുമായ ശില്പം. ശംഖിനുള്ളിൽ തെളിയുന്ന ശിവപാർവതിമാരുടെ തിരുമുഖങ്ങളും ശിവലിംഗത്തിനു മുകളിൽ വിഷ്ണുമായ സ്വാമിയുടെ അർദ്ധകായ രൂപവും ചുറ്റും പിച്ചള കൊണ്ട് നിർമ്മിക്കപ്പെട്ട വെട്ടിത്തിളങ്ങുന്ന പ്രഭാവലയുമാണ് കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള ഈ വിഷ്ണുമായ ശില്പത്തിന്റെ സവിശേഷത.
ഓം ശ്രീവർച്ചസ്വാമിഷ്യാരോഗ്യാഭാശോഭാ മഹീയതേ ധാന്യം ധനം പശും ഭൂതലാഭം ശതസംവത്സരം ദീർഘമായുഃ.
വിഷ്ണു പുരാണത്തിലെ പ്രധാന കഥാസന്ദർഭമാണ് പാലാഴി മഥനം.
മന്ദര പർവ്വതാഗ്രത്തിൽ അമ്പരചുംബിയായ ശിവസാന്നിധ്യം, പാലാഴിയിൽ കൂർമാവതാര രൂപത്തിൽ മഹാവിഷ്ണു, നാഗരാജാവായ വാസുകി, ദേവാസുരന്മാർ, ലക്ഷ്മീദേവി, കാമധേനു, ഐരാവതം, ഉച്ചൈസ്രവസ്, ധന്വന്തരി എന്നീ ശില്പങ്ങളുടെ സമുച്ചയമാണിത്. ആയിരങ്ങൾക്ക് അഭയമരുളുന്ന പുണ്യസ്ഥലം. അലങ്കാര പ്രൗഢിയുടെ രാജകീയ കവാടം കടന്ന് ദേവസ്ഥാനത്തിനകത്തേക്ക് ചെല്ലുമ്പോൾ ദൈവിക ശക്തിയുടെ വലിയൊരു മാസ്മരികത അനുഭവപ്പെടും. പൂർണ്ണമായും പിച്ചളയിൽ പൊതിഞ്ഞ വിഷ്ണുമായയുടെ ശ്രീകോവിൽ സ്വർണവർണ്ണ ശോഭയിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്നതു കാണാം. പഞ്ചലോകത്തിടമ്പിന്റെ പ്രഭയിൽ പരിപാവനത തുളുമ്പുന്ന ക്ഷേത്ര സന്നിധിയാണിത്. ദേവസ്ഥാനത്തിന്റെ പരമദേവതയായ ശ്രീ ഭുവനേശ്വരി ദേവിയുടെ ശ്രീകോവിലും പൊന്നിന്റെ ശോഭ പരത്തി തൊട്ടടുത്തുണ്ട്. കൂടാതെ ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ തുടങ്ങിയ ഉപക്ഷേത്രങ്ങളും ദേവസ്ഥാന പൂർവികരുടെ ജീവൻ തുടിക്കുന്ന വെങ്കല പ്രതിമകളും സ്മൃതി മണ്ഡപങ്ങളും ആത്മീയ തേജസ്സിന്റെ വിശ്വകേന്ദ്രങ്ങളായി നിലകൊള്ളുന്നു. രാജകൊട്ടാരത്തിന്റെ അകത്തളം പോലെയുള്ള നടപ്പുര, വിസ്മയിപ്പിക്കുന്ന കലാവിരുതിന്റെ മാന്ത്രിക സ്പർശം വിളങ്ങി നിൽക്കുന്ന നടവഴികൾ, തികഞ്ഞ ആത്മീയ അന്തരീക്ഷം പ്രസരിപ്പിക്കുന്ന ദേവസ്ഥാനാധിപതിയുടെ പ്രശ്നപരിഹാര മണ്ഡപം. അവിടെ കാണാം സങ്കടങ്ങൾ അഴിച്ചുവെക്കാനെത്തിയ ആയിരങ്ങളുടെ ദയനീയ മുഖങ്ങൾ.
ഒടുവിൽ വിഷ്ണുമായ സ്വാമിയുടെ നൃത്തദർശനാനുഗ്രഹം വാങ്ങുന്നതോടെ ഓരോ ഭക്തനും നിറഞ്ഞ ആത്മീയ സംതൃപ്തിയോടെ മടങ്ങുന്നു. അതിലൂടെ പെരിങ്ങോട്ടുകരയുടെ പെരുമയായി തലയുയർത്തി നിൽക്കുന്ന ദേവസ്ഥാനത്തിന്റെ ഖ്യാതി ദേശഭാഷകൾക്കപ്പുറം കടക്കുന്നു.